ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഈ കല്യാണങ്ങളൊക്കെ നമ്മൾ അതുപോലെ കല്യാണമായിക്കോട്ടെ, മാമോദീസ ആയിക്കോട്ടെ, ഇനി മറ്റെന്ത് ചടങ്ങായിക്കോട്ടെ, നമ്മളവിടെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കും അല്ലേ? നമ്മുടെ ചടങ്ങുകളൊക്കെ ആഘോഷിക്കണം, അതൊക്കെ ശരി തന്നെ, നല്ലതാണ്. ഞാൻ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ വരുന്ന അല്ലെങ്കിൽ നമ്മളുടെ ചടങ്ങിൽ, അത് കല്യാണമായിക്കോട്ടെ, മാമോദീസ ആയിക്കോട്ടെ, വീട് വെഞ്ചരിപ്പിൻ്റെയൊക്കെ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ വിളിക്കുന്ന ഗസ്റ്റിന് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതല്ല ഞാൻ ഈ പറയുന്നത്. അതായത് ഞാനും എൻ്റെ ഒരു ബന്ധു, എൻ്റെ സുഹൃത്തും, എൻ്റെ ബന്ധുവായ എൻ്റെ സുഹൃത്തുമായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കല്യാണത്തിന് പോയി. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ പോകുന്ന കല്യാണത്തിനൊക്കെ കണ്ടുവരുന്ന ഒരു വിഷമകരമായ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഭക്ഷണം വെറുതെ വേസ്റ്റാക്കി കളയുന്ന സംഭവം. ശരിക്കും അതൊക്കെ നമ്മുടെ നെഞ്ച് കീറും വേദനിപ്പിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കല്യാണത്തിന് പോകുന്നുണ്ടല്ലേ? അപ്പോൾ പല കല്യാണങ്ങളിലും നമ്മൾ പങ്കെടുക്കും, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ? ചെല്ലുന്ന വീട്ടിലെ ആ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. എന്നിട്ടാണ് നമ്മൾ ആ സദ്യയൊക്കെ കഴിക്കുന്നത്. അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവർ വിളിച്ചതിൽ നമ്മൾ അവിടെ പോയി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ ഒരു പരവാസ്തോലിക്കായിക്കോട്ടെ, നമ്മളവിടെ ചെന്ന് ആ വീട്ടിലെ ഒരു പുതിയ വീട്ടിലേക്ക് അവർ താമസം മാറുന്നു, നമുക്കും സന്തോഷം. കാരണം നമ്മളുടെ ഒരു ബന്ധുവായിക്കോട്ടെ, നമ്മുടെ ഒരു കൂട്ടുകാരനായിക്കോട്ടെ, നമ്മുടെ അയൽവാസി ആയിക്കോട്ടെ, അവരൊരു വീട് വെച്ച് വളരെ സ്വപ്നം കണ്ട് വീട് വെച്ച് അവർ മാറി. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു പിടി ചോറും ഒക്കെ വാങ്ങി കഴിക്കും, അത് നമുക്കും സന്തോഷം. അപ്പം നമ്മളും ഈ പറഞ്ഞ് പ്രാർത്ഥിച്ചൊക്കെയാണ് നമ്മൾ ഏത് സ്ഥലത്താണ്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു സ്ഥലത്ത് പോയാൽ ആ ചടങ്ങിന് വേണ്ടുന്ന കാര്യത്തിന് പ്രാർത്ഥിച്ച് നമ്മളവിടെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. അതിൽ നിന്ന് ഒരു പിടി ചോറുമൊക്കെ ഉണ്ട് സന്തോഷമായിട്ട് തിരിച്ചു വരുന്നതാണ് എൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാനും എൻ്റെ ബന്ധുവായ എൻ്റെ സുഹൃത്തൂടെ പോയി കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഞങ്ങൾ കയറി ചെല്ലുമ്പോഴത്തേന് ആദ്യമേ അവിടെ ഒരു കുറേ ജ്യൂസുകൾ. ഒരു സാധാരണ രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ അറിയാം, നമുക്ക് ഒന്നോ രണ്ടോ ജ്യൂസ്, ഇപ്പോൾ ഒരു നാരങ്ങ വെള്ളം വെക്കാം, അല്ലെങ്കിൽ ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ് കുടിക്കാം. അല്ലാതെ ഒരു 10-12 ജ്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഭയങ്കര ആർഭാടമായിട്ടാണ്. അതായത് ഇതൊക്കെ ചുമ്മാ എന്നിട്ട് കമത്തിക്കളയാണ്. കുറേ പേര് ശകലം കുടിക്കും, അത് കഴിയുമ്പോൾ അത് കമത്തി ഇട്ടിട്ട് അടുത്ത ജ്യൂസിലേക്ക് പിടിക്കും. അങ്ങനെ അതൊരു സംഭവം. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറം ഞാൻ നോക്കുമ്പോൾ ഒരു കൗണ്ടറിലെ ചിക്കൻ വറുത്തത്, ഏതാ ചിക്കൻ്റെ കാലും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വറുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫിഷിൻ്റെ ഒരു റോള് പോലത്തെ ഒരു സാധനം അത്. അപ്പോൾ അതും പിന്നെ അതിൻ്റെ കൂടെ എന്താണ് ഇത് ടച്ചിങ്സ് ആയിട്ട് ഏതാണ്ട് സോസുകളും കാര്യങ്ങളൊക്കെ 2-3 കൂട്ടം അതൊക്കെ വെച്ചിരിക്കാം. അതൊക്കെ എടുത്തിട്ട് ചിലരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കും, അവിടെ വെക്കും, അങ്ങ് ഇട്ടിട്ട് പോവാം. പല നമ്മൾ ആ വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ ശകലം കഴിച്ചിട്ട് അടുത്ത ഫുഡിന്റെ പുറകെ ഓടുകയാണ്, ഇവരൊക്കെ അങ്ങ് ഓടുകയാണ്. അപ്പോൾ ഇത് അതും അവിടെ വേസ്റ്റ് ആക്കിയിട്ട് ഒരുപാട് ഞാൻ ആ ബക്കറ്റൊക്കെ നിരീക്ഷിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടും പറഞ്ഞു, എടാ നീ നോക്കി, ഇത് കണ്ടോ, ഇതൊക്കെ കിട്ടിയിരിക്കുന്നുണ്ടോ, ജസ്റ്റ് ഇങ്ങനെയാണ് പല ആൾക്കാരും അങ്ങനെയാണ് അടുത്ത ഫുഡിന്റെ പുറകെ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ഞാൻ നോക്കുമ്പോഴത്തേന് അവിടെ പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്. അപ്പം ഈ പൊറോട്ടയും വാങ്ങും, ഈ അപ്പവും വാങ്ങും. അതിൻ്റെ കൂടെ ഈ മീനിൻ്റെ എന്താണ് ഒരു ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ കറി ഉപയോഗിച്ച് കഴിക്കുന്നു. ഏതാ വലിയ തുണ്ടൻ മീനൊക്കെ കേട്ടോ, അങ്ങനെ ഉപയോഗിച്ച് അത് കഴിക്കുന്നു. അത് കഴിച്ചിട്ട് ഈ പറഞ്ഞ കണക്ക് ചിലർ 2, 3, 4 ഒക്കെ മേടിക്കുന്നവരുണ്ട്. മേടിച്ചിട്ട് തന്നെ ഒരെണ്ണം തിന്നും, അല്ലെ ഒന്നര എണ്ണം തിന്നും. അങ്ങനെ അത് കുറച്ച് തിന്നു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അപ്പുറം ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉടനെ ഇത് അവിടെ ഇട്ടിട്ട് ഉടനെ അത് ബാസ്ക്കറ്റ് വേസ്റ്റിലേക്ക് തട്ടുക. ശരിക്കും നെഞ്ച് ചങ്ക് തകർന്നു പോകുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇത് ഒരുപാട് പേരുടെ വേദനകൾ നമ്മൾ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അതവിടെ വേസ്റ്റാക്കി കളയുന്നു ഒരുപാട് ആൾക്കാർ, ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നുണ്ട്. എന്നാൽ നല്ല മാന്യമായ രീതിയിൽ ആവശ്യത്തിന് മാത്രം ഒരപ്പം മേടിച്ച് അല്ലെങ്കിൽ രണ്ടപ്പം മേടിച്ച് അത് ഫുള്ളായിട്ട് കഴിക്കുന്ന, ഫുഡും ഫുള്ളായിട്ട് കഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. അതും എനിക്ക് സന്തോഷം. മേടിക്കുന്നത് കഴിക്കട്ടെ, നമുക്ക് സന്തോഷമാണ്. എത്ര മേടിച്ചാലും അത് കഴിക്കണം. നമ്മൾ പ്ലേറ്റിലെ സാധനങ്ങൾ വേസ്റ്റാക്കി കളയും. ഞാൻ ഇതല്ല പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് അടുത്തത് നോക്കുമ്പോഴത്തേന് അവിടെ കുറച്ച് എന്താണ് ഈ സലാഡുകൾ ഒരുപാട്, ഒരു 10-25 സലാഡ്. എന്തിനാണ് ഇത്രയൊക്കെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാരനും ചോദിച്ചേട്ടാ എന്തിനാണ് ഇത്രയും വെച്ചിരിക്കുന്നത്? എന്നിട്ട് അതെല്ലാം ചുമ്മാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാരി പ്ലേറ്റിലേക്ക് ഇടുക. പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ടച്ച് ചെയ്യുമ്പം അത് മതിയായി. ഉടനെ അതും കൊണ്ടുവന്ന് കമത്തിക്കൊണ്ട് കളയുക. അതും കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് അടുത്ത സെക്ഷനിലേക്കാണ്. അടുത്ത സെക്ഷനിലേക്ക് ചോറുണ്ട്. അത് കഴിക്കേണ്ടവർക്ക് ചോറിൻ്റെ ഒരു സെക്ഷനുണ്ട്. ഇപ്പറേ ബിരിയാണിയുണ്ട്, പിന്നെ അതിനിപ്പുറം നെയ്ച്ചോറുണ്ട്, പിന്നെ കപ്സയുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നിട്ട് എല്ലാത്തിൽ നിന്നും പോയി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതെല്ലാം വേസ്റ്റാക്കുകയാണ്. ഞാൻ പറയുന്നത് നമുക്കാവശ്യമുള്ള ചോറെങ്കിൽ ചോറ്, അത് മേടിച്ച സന്തോഷമായിട്ട് അതിൻ്റെ കൂടെ കറിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കുക. ഇനിയും ബിരിയാണി വേണമെങ്കിൽ കഴിച്ചു, അത് മേടിക്കുന്നത് കഴിക്കണം, വെറുതെ വേസ്റ്റാക്കി കളയില്ല. അതായത് അതും ഇതും അതും കണ്ടത് എല്ലാ സാധനവും മേടിച്ച് പെറുക്കി ഇതിനകത്തിട്ടിട്ട് കൊണ്ട് കമത്തി കളയുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ ഫ്രൂട്ട്സിൻ്റെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഫുഡും എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് പോയിട്ട് പിന്നെ അതും എല്ലാം കൂടെ കഴിക്കുന്നു. അതും കഴിച്ച് ഈ പറഞ്ഞ കണക്ക് കുറച്ച് ആവശ്യമുള്ളത് എടുത്താൽ പോരെ, അതുമെല്ലാം കുത്തി നിറച്ചെടുത്തിട്ട് അത് കുറച്ച് എല്ലാത്തിൻ്റെയും എടുത്ത് അതും കമത്തി കളയുന്നു. ഇതും കഴിഞ്ഞിട്ട് പിന്നെ ആ ലാസ്റ്റാണ് ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ.
ഈ ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ മേടിച്ച് അത് വേണ്ടവർ മേടിക്കട്ടെ, മേടിച്ചിട്ട് ഫുള്ളായിട്ട് കഴിക്കുക, സന്തോഷമായിട്ട് അത് കഴിക്കുക, എൻജോയ് ചെയ്യുക, ഓക്കെ, സന്തോഷം. ഇതും കഴിഞ്ഞിട്ട് പിന്നെയും ഉണ്ട് അവസാനം കുറേ കാപ്പിയും ചായയുടെ നിര. ഏതാ എന്നാ ചായ, ഏതാണ്ട് ഒരു 5-8-10 ചായ, അതായത് ഏലക്ക ചായ, പിന്നെ ഗ്രാമ്പൂ ചായ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ചായയും ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതും വേണ്ടവർക്ക് കുടിക്കാം. അപ്പോൾ അത് ഈ പറഞ്ഞ കണക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ ചായ ഒന്ന് വെച്ചാൽ പോരെ. ഇത് കണ്ടമാനം ചായ. ഇതൊക്കെ ഞാൻ പറയുന്നത് പലയിടത്തും ഞാനിപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ കല്യാണത്തിന് പോയപ്പോൾ ഇങ്ങനെ ദൂർത്തടിക്കുന്നത് കണ്ട, അത് ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടിയാണ്. അത്രയും വേണോ നമുക്ക്? വേണ്ടത് ഭക്ഷണം കൊടുക്കണം. വരുന്ന നമ്മളുടെ വിളിച്ചിരിക്കുന്ന അതിഥികൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കണം. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എന്നാ വെജ് കുറച്ച് വെക്കണം. ഇനിയിപ്പം ഇത് എന്നാ ഇറച്ചി മീനും ഒന്നും കഴിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ച് കുറച്ച് വെജ് വെക്കണം. അത് വേണം, അത് മസ്റ്റാണ്. ഓക്കെ, അത് ഞമ്മൾക്കൊക്കെ അറിയാമല്ലോ, നമ്മൾ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഇത് ചോറ് വേണ്ടവർക്ക് കുറച്ച് ചോറ് കാര്യങ്ങളൊക്കെ അത് വെക്കണം. ഇനി ബിരിയാണി വേണ്ടാത്തവരെ സംബന്ധിച്ച് അത് കുറച്ച് കരുതി വെക്കുന്നത് നല്ലതാണ്. അതൊക്കെ നല്ലത്, നമ്മൾ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ബിരിയാണിയോ എന്തെങ്കിലും, അതോ ഈ പറഞ്ഞ 1-2 ഐറ്റം മതി. ഈ കണ്ടമാനം ചറപറ ചറപറ സാധനങ്ങൾ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിനിടെ ഇതെല്ലാം പലപ്പോഴും നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കാര്യമാണ്. ഞാൻ പറയുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാമോ സോണിച്ചേട്ടാ ഞങ്ങൾക്ക്. പക്ഷേ എനിക്ക് ഒരു പരിമിതിയില്ലേ, അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെയുള്ള ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വഴി നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാരോട് പറയും. അപ്പം അങ്ങനെയുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ അവർ വഴിയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് അത്രയൊക്കെ പറ്റുള്ളൂ. നമ്മൾ സാധാരണക്കാരനാണ്. എനിക്ക് ആൾക്കാർ തന്നാൽ ഞാൻ കൊടുക്കും. നമുക്ക് ആരുടെയും പൈസ വേണ്ട. നമുക്ക് ആരെങ്കിലും ഇങ്ങനെ തന്നാൽ, സ്നേഹത്തോടെ ഇങ്ങനെ ഒരാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു തന്നാൽ നമ്മളത് തീർച്ചയായും അയാൾക്ക് കൊടുക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ പാവപ്പെട്ട ചേച്ചിമാരെയും അതുപോലെ ആൾക്കാരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് നീതിയുടെ സഹായഹസ്തങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് പറ്റിക്കപ്പെട്ട ആൾക്കാർക്ക്, നീതി നിഷേധിക്കപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളെ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഞാൻ മലപ്പുറത്തൊക്കെ ഈ പറഞ്ഞ കണക്ക് ജീവിച്ച സമയത്ത് ഒരു 10-12 വർഷം അവിടെ ജീവിച്ചിരുന്നു. അവിടെ ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് ദൂർത്തടിക്കുന്ന കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ വന്നപ്പോൾ നേരത്തെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഈ പരിപാടി ഇല്ലായിരുന്നു, ഇത്രയും ദൂർത്തടിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു. ഇപ്പം സന്ധ്യ രാത്രി കല്യാണമൊക്കെ ആയി. ഇപ്പം ആൾക്കാർ, ഇപ്പം എനിക്ക് തോന്നുന്ന ഈ പുറത്തെ ആൾക്കാർ ഇപ്പം ഈ ബാംഗ്ലൂരിലെ ആ സിസ്റ്റമൊക്കെ കണ്ടിട്ട് ഇവിടെയും നമ്മുടെ നാട്ടിലും ഇപ്പം അങ്ങനെ ദൂർത്തിൻ്റെ ഒരു വലിയ കല്യാണവും ചടങ്ങുകളും മറ്റെല്ലാ രീതിയിലുമായി. അതായത് എൻ്റെ അയൽവക്കത്തെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മറ്റൊരു ബന്ധു അങ്ങനെ ചെയ്തതുകൊണ്ട് അതിനേക്കാളും കേമമാകണമെന്ന് കരുതിക്കൊണ്ട് ഞാൻ ചുമ്മാ ആർഭാടങ്ങൾ കാട്ടുന്ന ഒരു രീതിയിലേക്കാണ് ഇന്ന് നമ്മുടെ സമൂഹം മാറുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതെൻ്റെ കൂട്ടുകാരനും പറഞ്ഞു, ഒന്ന് ചെയ്യടാ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ സുഹൃത്തുക്കളെ, നമ്മളുടെ ചങ്ങനാശ്ശേരി തന്നെ എത്രയോ അനാഥ മന്ദിരങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്.
ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ നടത്തുന്ന അനാഥ മന്ദിരങ്ങളുണ്ട്. സിസ്റ്റേഴ്സ് നടത്തുന്ന, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന അനാഥ മന്ദിരങ്ങളൊക്കെയുണ്ട്. നമ്മളിങ്ങനെയൊക്കെയുള്ള നമ്മുടെ വീട്ടിൽ നടത്തുന്ന ഈ കല്യാണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഉള്ള എടുക്കുന്ന ഈ ഫുഡിൽ നമുക്ക് മിച്ചം വരുമല്ലോ, എന്തായാലും കുറച്ച് മിച്ചം വരുമല്ലോ. അത് നമ്മൾ ഈ പറഞ്ഞ ഇവരെ വിളിച്ചൊന്ന് ചോദിക്കണം, ദേ കുറച്ച് ചോറുകളും കാര്യങ്ങളും ഇറച്ചിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മിച്ചം വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ അവിടെ കൊണ്ട് തരട്ടെ, നിങ്ങളുടെ മക്കൾക്ക് അത് കൊടുക്കാവോ എന്ന് ചോദിച്ച് വിളിച്ചിട്ട് അനുവാദം മേടിച്ചിട്ട് നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം. അവർ പറയുകയാണ് കൊണ്ട് തരാൻ പറഞ്ഞാൽ നമ്മളത് കൊണ്ട് കൊടുക്കണം. അവർ കഴിക്കുന്ന ആ ആഹാരത്തിനുണ്ടല്ലോ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മുമ്പിൽ വിലയുണ്ടാവും. അവർ ദൈവമേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന കേൾക്കും. കാരണം അവരൊക്കെ ഒരുപാട് ആൾക്കാർ വിശപ്പിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം. ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. വൃദ്ധരെ താമസിപ്പിക്കുന്ന, വയോധികരെ താമസിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. എനിക്കതിനുള്ള ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ, ഞാൻ ബാംഗ്ലൂരായിരുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്കതിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ആകാശപ്പറവ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ പോയി ഞാൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ. അതുപോലെ എനിക്ക് ജയിൽ മിനിസ്ട്രിയൊക്കെ ചെയ്യാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സെൻട്രൽ ജയിലിലൊക്കെ പോയി ഇങ്ങനെയൊക്കെ കാണാനും ഒക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ശുശ്രൂഷ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അനാഥ മന്ദിരങ്ങളിൽ എന്തേറെ വേദന സഹിക്കുന്ന ആൾക്കാരുണ്ട്, എന്തേറെ ദുഃഖങ്ങൾ, അവർക്കൊക്കെ നമ്മൾ ഈ ഫുഡൊക്കെ ഇങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അവർ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, അത് മതി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. മറ്റ് സമ്പത്തൊന്നും ഒന്നും അല്ലെന്നേ. മറ്റ് സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് എത്രയുണ്ടെങ്കിലും അതൊന്നുമല്ല, ഈ പാവപ്പെട്ടവരുടെ നെഞ്ചിൽ നിന്ന് വരുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. അപ്പം ആ ഒരു കാര്യമാണ് നമ്മുടെ ദൂർത്ത്, നമ്മൾ ആവശ്യമില്ലാത്ത ദൂർത്തടിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. കല്യാണമായിക്കോട്ടെ മറ്റ് ചടങ്ങുകളായിക്കോട്ടെ, അതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ എല്ലാ രീതി വരുന്നവർക്ക് നല്ല മാന്യമായ രീതിയിൽ ഭക്ഷണം കൊടുക്കുകയൊക്കെ വേണം. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്ന സാധനം നല്ല ഭക്ഷണമാക്കി കൊടുക്കുക, നല്ല നീറ്റായിട്ട് കൊടുക്കുക, വരുന്നവർക്ക് സന്തോഷമായിട്ട് കഴിച്ചു പോകാനുള്ള ഒരിത്. വെറുതെ ദൂർത്തടിച്ചിട്ട് ഞാൻ പറയുന്നത് ഈ ദൂർത്തടിക്കുന്ന ഈ പൈസ, ആ പൈസയൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, അവരൊക്കെ അവരുടെ മനസ്സിലൊക്കെ ദൈവത്തോടുള്ള പ്രാർത്ഥന നമുക്കതൊക്കെ വലിയ ഒരു അനുഗ്രഹമായി മാറും. വെറുതെ നിങ്ങൾ ആ ദൂർത്തടിക്കുന്ന പൈസ ചിലവാക്കണം, എല്ലാം വേണം, അതൊക്കെ വേണം, വേണ്ടാന്നല്ല പറയുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും കൂടെ ഒക്കെ ഒന്ന് ഉപയോഗിക്കുന്ന ആളാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സമൂഹങ്ങളിലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മളുടെ അപ്പുറത്തുള്ളവൻ അത് ചെയ്തു, അതുകൊണ്ട് എൻ്റെ കല്യാണം അതിനേക്കാളും വലിയ ഗംഭീരമാക്കണം, എൻ്റെ മക്കളുടെ കല്യാണം അതിനേക്കാളും വലിയ ഗംഭീരമാക്കണം, അവരുടെ വീട് അതിനെ ഒരു അത്രയുണ്ട്, അതിൻ്റെ രണ്ടിരട്ടി വലിയ ചടങ്ങ് നടത്തണം, അതല്ല, അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. ഒരുപാട് പേരുടെ കണ്ണീരും വിഷമവും പ്രയാസവും ഒക്കെ കണ്ടിട്ടാണ് എന്നോട് ചോദിക്കുന്നുണ്ട് സഹോദരങ്ങളെ. ഒരുപാട് ആൾക്കാർ എന്നോട് മെസ്സേജിൽ, വാട്സപ്പിലൊക്കെ മെസ്സേജിലൊക്കെ എന്നെ സഹായിക്കാവോ ചേട്ടാ, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആർക്കും ഒന്നും തോന്നരുത്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതോ അല്ലെ ആരെങ്കിലും വിമർശിക്കാനോ ഒന്നും വേണ്ടിയല്ല കേട്ടോ. ഇനി അങ്ങനത്തെ ഒരു മൈൻഡിൽ ആരും കാണരുത്, അങ്ങനെ ഒരു വിമർശനമായിട്ട് എടുക്കരുത്. കാണുന്ന വിഷമങ്ങൾ നമ്മളങ്ങ് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്നോട് ആരും മനസ്സിൽ ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും വെച്ച് പുലർത്തരുത് കേട്ടോ. കാണുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ അങ്ങ് സംസാരിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് പറ്റുന്ന ഒരു സഹായങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാനായിട്ട് നോക്കുക. ഒരുപാട് കണ്ണീരൊപ്പാൻ നമുക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ, പല കൈകൾ നമ്മളെ സഹായിക്കുമ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് സഹായം കൊടുക്കാനൊക്കെ പറ്റും. അപ്പം നിങ്ങൾ നേരിട്ട് പോയി കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ നമ്മുടെ ദൂർത്തൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് മറ്റുള്ളവർക്കൊരു ചെറിയ സഹായം കൂടെ ആകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.